പ്രിയമുള്ളവരെ, കേരളത്തിൽ ഭരണം പിടിച്ചെടുക്കുക എന്ന ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തോടെ ഏതാണ്ട് ഒരു ഒന്നര രണ്ട് മാസത്തിന് മുൻപ് അമേരിക്കയിലെ ഇലോൺ മസ്കിനെ പോലെ ഭീമാകാരനായ ഒരു വ്യവസായി, ഇന്ത്യയിലെയും കേരളത്തിലെയും വ്യവസായി, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരെ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനാക്കി. അദ്ദേഹം അന്ന് മുതൽ ദിവസേന പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും, ഭരണം പിടിക്കുമെന്ന്. അതിൻ്റെ ഭാഗമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ കടന്നു കയറിയ കിട്ടാവുന്നത്ര പ്രവർത്തകരെ തൻ്റെ പാർട്ടിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പടയോട്ടം അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. ആ പടയോട്ടത്തിൻ്റെ ആദ്യ പടിയായിട്ടെന്നാണോ എന്ന് തോന്നുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് രാത്രി ഞാൻ യൂട്യൂബ് ചാനലൊന്ന് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്തൊരു മഹാസമ്മേളനം അദ്ദേഹം നടത്തുന്നു. അദ്ദേഹവും മുൻ വിദേശകാര്യമന്ത്രി മുരളീധർജിയും ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം. അവിടെ വച്ച് ഞാൻ കേട്ടു, കോൺഗ്രസിലെ സമുന്നതരായ കുറേ നേതാക്കളെ ഞങ്ങളാ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞ് ഒരു ആറേഴ് പേരുടെ പേര് വിളിച്ച് കയറ്റി രാജീവ് ചന്ദ്രശേഖർ അവരെയൊക്കെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. അതിനുശേഷം അവരുടെ നേതാവായ ഒരുവൻ്റെ കയ്യിലേക്ക് മൈക്ക് കൊടുത്തു. അദ്ദേഹം പ്രസംഗിച്ചത് കേട്ട് ഞാനാ ചാനൽ മാറ്റി അടുത്ത ചാനലിലേക്ക് പോയി. പിന്നീട് ഇന്നലെ രാത്രിയാണ് ഞാനൊരു യൂട്യൂബ് ചാനലിലെ വാർത്ത കാണുന്നത്. മാതൃഭൂമി യൂട്യൂബ് ചാനലാണെന്ന് തോന്നുന്നു. ഞാൻ വാർത്ത വായിച്ചു. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈംലാലും ഏഴ് പേരും ബി ജെ പിയിൽ ചേർന്നു. ആ വാർത്ത വായിച്ച് ഞാനൊന്ന് ഞെട്ടിപ്പോയി. രണ്ടാമത് എൻ്റെ നാവിൻ തുമ്പിൽ വന്ന വാചകം, ഛെ കഷ്ടം, ഇവനും ഒരു വക്കീലാണോ? അതായത് കോടതിയിൽ പോയി പാവപ്പെട്ടവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ കോടതിയിൽ വാദിക്കുന്ന ഒരു വക്കീല് ജനക്കൂട്ടത്തിന് മുമ്പ് ഇറങ്ങി മുമ്പിൽ വന്ന് ഒരു വേദിയിൽ കയറി മൈക്ക് കിട്ടിയപ്പോൾ ജനങ്ങളുടെ പ്രശ്നം എന്തെങ്കിലും ഒന്ന് പറയാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും പ്രയോഗിച്ച അന്തസ്സായ ഒരു നാല് വാക്ക് പറയാൻ കഴിവില്ലാതെ മൈക്ക് തിരിച്ചു കൊടുത്തവനും ഒരു സാമൂഹ്യ പ്രവർത്തകനുമെന്ന് ഞാൻ ചിന്തിച്ചു പോയത്. പ്രിയമുള്ള എൻ്റെ പ്രേക്ഷകരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു സാമൂഹ്യ പ്രവർത്തകനാകാൻ എന്ത് യോഗ്യതയാണ് വേണ്ടത്?
ഒരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഏത് പ്ലാറ്റ്ഫോമിലും ചെന്ന് തൻ്റെ ഇടത്തോടു കൂടി അവതരിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നവനാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകേണ്ടത്. അതിന് പകരം ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം തന്നെ ബി ജെ പിയിൽ ചേർന്ന ആറേഴ് മുട്ടാളന്മാർ ഈ സദ്യാലയത്തിൽ കയറി സദ്യ കണ്ട് വായി വെള്ളമൂറി നിൽക്കുന്ന ചന്ത പിള്ളേരെ പോലെ നിൽക്കുന്ന അഞ്ചാറെണ്ണത്തിനെ കണ്ടപ്പോൾ എനിക്ക് ലജ്ജ തോന്നി. ഇത്രയും ചള്ളും ചവറും ഒക്കെ വാരി കൂട്ടിയെടുത്ത് ഈ ബി ജെ പി ഇവിടെ കേരളത്തിൽ ഭരണം പിടിക്കാനായിട്ട് പോയി. അഥവാ ഭരണം കയ്യിൽ കിട്ടുന്നെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ നടത്തിക്കൂട്ടുന്നത് പോലെ ആൾക്കൂട്ട കൊലപാതകത്തിന് പോകുമ്പോൾ ആയുധം ചുമക്കാൻ കുറെ മുട്ടാളന്മാരെ കിട്ടിയെന്നതിനപ്പുറം ഇനി ചള്ളും ചവറിനെയും കൊണ്ടൊക്കെ എന്താണ് ബി ജെ പിക്കുള്ള പ്രയോജനം? അതുമാത്രമല്ല, ഈ ഇന്ന് ഞാനിപ്പോൾ വെളുപ്പിനൊരു വാർത്ത വായിച്ചപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ പെൻഷൻ കൊടുക്കാത്തതിനെതിരെ ഭിക്ഷാപാത്രമെടുത്ത് തെണ്ടി നടന്ന് സമരം നയിച്ച മറിയക്കുട്ടി, എൺപത്തെട്ട് വയസ്സുള്ള മറിയക്കുട്ടി അന്നേ വളരെ പ്രസിദ്ധയാണ്. അന്ന് മറിയക്കുട്ടിക്ക് കോൺഗ്രസ് വേദികളിലൊക്കെ സ്ഥാനം കൊടുക്കുകയും കോൺഗ്രസ് പ്രസിഡന്റ് ജി സുധാകരൻ തന്നെ നേരിട്ട് അവർക്കൊരു വീട് വെച്ചു കൊടുത്ത് താക്കോൽ കൈമാറുകയൊക്കെ ചെയ്തു. അങ്ങനെ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് അവരെയും രാജീവ് ചന്ദ്രശേഖരൻ തട്ടിയെടുത്ത് ഇവിടെ ഇന്നലെ ഞാൻ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ശത്രുപാളയത്തിലുള്ള മെമ്പർമാരെയും അണികളെയും എല്ലാം തട്ടിയെടുത്ത് ഇവിടെ മുഴുവനങ്ങ് ബി ജെ പി ഭരണം പിടിച്ചെടുക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും സ്വപ്നം കണ്ട് നടക്കുന്നത് ആ സ്വപ്നം ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ കേരളത്തിൻ്റെ തെരുനെറ്റിയിൽ ഒരു മഹാസൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. ആ സൂര്യൻ്റെ വെളിച്ചം തേടി ആയിരക്കണക്കിന്, ആ സൂര്യനാണ് വേടനെന്ന മഹാസൂര്യൻ. ആ സൂര്യൻ്റെ വെളിച്ചം തേടി ആ ഊഷ്മളതയുടെ ആനന്ദം ആസ്വദിക്കാൻ, ആ ആനന്ദത്തിലാറാടി സുഖിക്കാനായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇപ്പോൾ ലക്ഷക്കണക്കിനും കഴിഞ്ഞ് കോടിയിലേക്ക് കോടികളിലേക്ക് ജനക്കൂട്ടം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ വിറതുള്ളി ഇവിടുത്തെ സവർണ മേധാവിത്വ കൂട്ടങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു ഐക്യവേദിയും ശശികല ടീച്ചറും ഇറങ്ങി തെറിയഭിഷേകം നടത്തി ആറാടുമ്പോൾ ഈ സവർണ മേധാവിത്വത്തിൻ്റെ മുൻനിരയിലെ ശബ്ദമായി ഒരു നട്ടലുള്ള ഉറപ്പുള്ള ഒരുത്തരുണ്ടല്ലോ, എന്തേ രാഹുൽ ഈശ്വർ. അദ്ദേഹം പറയുന്നു, ടീച്ചറെ, ടീച്ചർ തെറ്റാണ്, ടീച്ചറിന്റെ തെറിയഭിഷേകം പിൻവലിക്കണം, ആ വേടനാണ് ശരി, ഞാൻ വേടനെ ആരാധിക്കുന്നു, അംഗീകരിക്കുന്നു, വേടന്റെ സംഗീതം എനിക്ക് ആസ്വദിക്കണമെന്ന്. അപ്പൊ തന്നെ മനസ്സിലായി കഴിഞ്ഞു, ഈ പാളയത്തിൽ അടി തുടങ്ങിയിരിക്കുന്നു. സവർണ മേധാവിത്വം തമ്മിലടിച്ച് ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ഈ കേരള മണ്ണിൽ തളർന്നു വീണ് ചത്തൊടുങ്ങുമ്പോൾ അതിന്റെ അനന്തര കർമ്മങ്ങളും അന്ത്യകർമ്മങ്ങളും ചെയ്ത് ഈ കേരളത്തിൽ R S S, B J P, Sangh Parivar സംഘടനകളെ കുഴിച്ചിട്ട് മണ്ണടിച്ച് അടിയന്തരം നടത്താൻ വന്ന മഹാമേരുവാണ് ഈ ച- രാജീവ് ചന്ദ്രശേഖരനെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും കേരളം ബി ജെ പിക്ക് ഒരിക്കലും ലഭിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Good bye.